വേൾഡ് മലയാളി കൗൺസിൽ വള്ളുവനാട് പ്രോവിൻസിന്റെ ആഭിമുഖ്യത്തിൽ Adat BVP senior secondary സ്കൂളിന്റെ സഹകരണത്തോടെ അംഗന 2025 എന്ന പേരിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിച്ചു. വനിതാ ദിനമായ മാർച്ച് 8-ന് വൈകിട്ട് Adat BVP senior secondary സ്കൂളിലാണ് വനിതാ ദിനാഘോഷ പരിപാടികൾ നടന്നത്. School executive trustee PV Subhash Chandrabose സ്വാഗതം ആശംസിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
ഇത്തരത്തിലുള്ള ഒരു ഫംഗ്ഷൻ ഇവിടെ വെച്ച് ഇത് ചെയ്യണം എന്ന് തീരുമാനിച്ചത് ശ്രീ സുരേന്ദ്രൻ കണ്ണാട്ടിൻ്റെ പ്രത്യേക താല്പര്യത്തിലാണ്. വേൾഡ് മലയാളി കൗൺസിൽ 73 രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്നൊരു പ്രസ്ഥാനമാണ്. പക്ഷേ വിദേശ രാജ്യങ്ങളും ഇന്ത്യയിലെ ടൗണുകളും വിട്ട് ഗ്രാമങ്ങളിലേക്ക് അത് ഇറങ്ങണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി ശ്രീ സുരേന്ദ്രൻ കണ്ണാട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ജന്മസ്ഥലമായ Adat തിരഞ്ഞെടുക്കുകയും അതുവഴിയാണ് ഇന്ന് ഈ ചടങ്ങ് നമ്മുടെ ഈ നാട്ടിൽ വെച്ച് നടക്കുന്നതെന്ന് നിങ്ങളെ അറിയിക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് BVP school തിരഞ്ഞെടുത്തതിലുള്ള പ്രത്യേക നന്ദി ഈ വേൾഡ് മലയാളി കൗൺസിലിന് ഞങ്ങൾ സമർപ്പിക്കുന്നു.
World Malayali Council Valluvanad province president Kannatt Surendran അധ്യക്ഷത വഹിച്ചു.
Respected dignitaries, also my greetings to all respected people gathered here on his auspicious International Women's Day. History of record that it has been here since the human race because of civilization of society. We are more proud of combating the encore of universe with the power of the revolutionary discoveries of the field of science of technology. There is still no solution without hypocrisy times of how to make the civilization society possible which women are included with men are equal foot and society. It is high time that we change the way celebrate International Women's Day only for a ceremony. The fact that every children born, whether male or female, has been born under care. The conversation of their foster mother since prehistoric times cannot be erased.
World Malayali Council global president Thomas Muttakkal വെർച്വലായി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ഭാരതീയ വനിതാ സങ്കല്പത്തില് പാശ്ചാത്യ വനിതാ സങ്കല്പമായിട്ട് കൂട്ടിക്കുഴച്ച് നമ്മുടെ വനിതകൾ എന്തോ പുറകിലാണ് എന്നൊരു തോന്നല് ഉണ്ടാക്കുന്നത് നല്ലതല്ല. ഈ ലോകത്തില് മിക്കവാറും എല്ലാ രാജ്യങ്ങളും സഞ്ചരിക്കുകയും ആളുകളുമായിട്ട് പരിചയപ്പെടുകയും കാണുകയും അവരുടെ ജീവിത രീതികൾ മനസ്സിലാക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഒന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ വനിതകൾ അവരെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ മുന്നിലാണ്. അതിൻ്റെ കാരണമായിട്ട് വരുന്നത് ഭാരതീയതയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ മാതൃത്വത്തെ, അല്ലെ ഒരു അമ്മയുടെ കാലിൽ തൊട്ട് നമസ്കരിക്കുക എന്ന് പറയുന്ന ആ ഒരു ജീവിത രീതി, ആ ഒരു രീതി ഇന്ത്യയിലല്ലാതെ വേറെ ഒരിടത്തും കാണത്തില്ല.
ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ഡോക്ടർ തങ്കം അരവിന്ദ്, ബ്ലസൻ മണ്ണിൽ എന്നിവർ ഓൺലൈനിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. BVP school രക്ഷാധികാരി പ്രൊഫസർ PC Thomas മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ പുരാണങ്ങളിൽ നിങ്ങൾ വായിക്കുന്നുണ്ടാവും, വിദ്യയുടെ ദേവത സരസ്വതിയാണ്. ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ദേവത ലക്ഷ്മിയാണ്. അവർ വളരെ നേരത്തെ തന്നെ മുൻകൂട്ടി നമ്മുടെ പൗരാണികർ കണ്ടതുകൊണ്ടാണ്, സ്ത്രീകളുടെ ഇമ്പോർട്ടൻസ് കണ്ടതുകൊണ്ടാണ് അങ്ങനെ തീരുമാനിച്ചത് എന്ന് എനിക്ക് തോന്നുകയാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ശക്തമായ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണത്. അത് രണ്ടും സ്ത്രീകളുടെ കയ്യിലാണ്.
തുടർന്ന് വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച വനിതാ രത്നങ്ങളെ ആദരിച്ചു. കുറൂർ മനയിലെ ലീല അന്തർജനം, Thrissur Vimala college principal doctor sister Beena Jose, സാമൂഹ്യ പ്രവർത്തക ഷീബ അമീർ എന്നിവരെയാണ് പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചത്. തുടർന്ന് ആദരിക്കപ്പെട്ട വനിതകൾ മറുപടി പ്രസംഗം നടത്തി. World Malayali Council India region vice president Padmakumar Devadas, BVP school trustee KP Jose, Puzhakkal block panchayat president Leela Ramakrishnan, Adat ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, മെമ്പർ മിനി സൈമൺ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. BVP senior secondary school principal doctor Sindhu C, World Malayali Council Valluvanad province general secretary NP Ramachandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാലടി സർവകലാശാല മുൻ vice chancellor doctor Dharmaraj Adat, retired income tax commissioner Kittu Adat, Indian association മുൻ പ്രസിഡന്റ് സലീം പൊന്നമ്പത്ത്, UAEയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന Adat ഗ്രാമപഞ്ചായത്ത് NRI association രക്ഷാധികാരി വേലപ്പൻ ചൂരക്കാട്ടുകര തുടങ്ങി നിരവധി പ്രമുഖരാണ് വനിതാ ദിനാഘോഷത്തിൽ ആദ്യാവസാനം പങ്കെടുത്തത്.
പ്രോവിൻസ് ചെയർമാൻ ജോസ് പുതുക്കാടൻ, സുജിത് ശ്രീനിവാസ്, പ്രകാശ്, ചന്ദ്രപ്രകാശ് എന്നിവർ നേതൃത്വം നൽകി. ട്രഷറർ സി കെ രാജഗോപാലൻ നന്ദി പറഞ്ഞു. തുടർന്ന് വർണ്ണപ്പകിട്ടാർന്ന കലാവിരുന്നും സ്വാദിഷ്ടമായ ഭക്ഷണവും ഉണ്ടായിരുന്നു.
മിഥിലാപുരിയിലെ മൺകിടാവിനു രാജകലയുടെ വാമകമേകിയ കോസല രാജകുമാര.
നാദം രൂപം വീണായി മുന്നിൽ മാറും നേരം വീഴാതെങ്ങും നീറും നാദം നീയേ ആടും നാദം.
And the mountains in reply, echoing their joyous strains. Shepherds, why this jubilee? Why your joyous strains prolong?
ATK News, Adat.